നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു low budget വീടാണ്. ഫുള്ളി ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെ നമുക്ക് തരാം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വീട് സ്ഥലവുമാണ്. TV, Fridge, അതുപോലെ എല്ലാ ഐറ്റംസുകളും ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെ നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകളൊക്കെയാണ് എല്ലാം കിടക്കുന്നത്. എല്ലാം ഉൾപ്പെടെ നമുക്ക് തരുന്ന ഒരു വീടും സ്ഥലവുമാണ്. 3 ബെഡ്റൂമുണ്ട്, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. 6 സെൻറ്റ് സ്ഥലമാണുള്ളത്. kottayam ജില്ലയിലെ കടുത്തുരുത്തിക്ക് അടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. kottayam Ernakulam road, kottayam ഏറ്റുമാനൂരിന് ശേഷമുള്ള സ്ഥലമാണ് കടുത്തുരുത്തി. കടുത്തുരുത്തിക്ക് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഒരു ജംഗ്ഷനിൽ നിന്ന് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വീട് സ്ഥലവുമാണ്. 1350 സ്ക്വയർ ഫീറ്റുള്ള വീട്, 6 സെൻറ്റ് സ്ഥലമുണ്ട്. എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടുള്ള ഒരു low budget വീടാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. 35 ലക്ഷം രൂപയ്ക്ക് നമുക്ക് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവിധ സൗകര്യമുണ്ട്, ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ. ഒരു low budget വീട്. ഒരുപാട് പേര് നമ്മളോട് ഈ low budget വീടിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു വീടും സ്ഥലവുമാണ്. നല്ല പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. ജസ്റ്റ് നടന്നാൽ ഒരു ടൗണിലേക്ക് എല്ലാവിധ സാധനങ്ങളും മേടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ടൗണിലേക്ക് നമ്മൾക്ക് കയറാം. ബസ് റൂട്ടുമായിട്ടൊക്കെ ഒരു 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കിണർ വെള്ളമുണ്ട്, ഒരിക്കലും പറ്റിയല്ലാത്ത കിണർ വെള്ളമുള്ള നല്ല ഒരു ഫുൾ വാർക്ക വീടാണ്. low budget വീടാണ്. 6 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. ഇവിടെ ഒരു മോളും മമ്മിയും മാത്രമാണ് താമസം. അപ്പോൾ അവർക്ക് എറണാകുളത്തേക്ക് സെറ്റിലാകാൻ വേണ്ടിയിട്ടാണ്, മോളുടെ ജോലി സ്ഥലത്തേക്ക് സെറ്റിലാകാൻ വേണ്ടിയിട്ടാണ് ഈ വീട് സ്ഥലവും വിൽക്കുവാനായിട്ട് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവർ നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള വീടാണ് കേട്ടോ. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നല്ല വലിപ്പമുള്ള ഒരു പോർച്ചാണ്. ഇതിനകത്തുള്ള ഫർണിച്ചറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകളാണ് കേട്ടോ വാങ്ങിച്ചവർ ഇട്ടിരിക്കുന്നതെല്ലാം. സിറ്റൗട്ടൊക്കെ നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ട് വാളൊക്കെ നല്ല ഗ്ലാഡിങ് ടൈലൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാളാണിത്. ഒരു low budget വീടിനെ സംബന്ധിച്ച് ഈ വീട് നല്ല ഒരു 35 ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അമിതമായിട്ടുള്ളൊരു വിലയല്ല കേട്ടോ.
3 ബെഡ്റൂമുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. നല്ല യാത്രാ സൗകര്യമൊക്കെയുള്ള നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഒരു റിക്വസ്റ്റാണ്. എൻ്റെ ഈ ഫർണിച്ചറുകളെല്ലാം ഉൾപ്പെടെയാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ വീഡിയോ ഒക്കെ കണ്ടില്ല, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ. നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതുപോലത്തെ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പം നമുക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ വരുമ്പോൾ നമുക്ക് ഫസ്റ്റിൽ തന്നെ ഈ വീട് സ്ഥലമൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീടാണ് കേട്ടോ. തടി കൊണ്ടുള്ള അലമാരകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ കട്ടിൽ, ബെഡ് എല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് അവർ തരുന്നത് കേട്ടോ. നല്ല വില കൂടിയ നല്ല കട്ടിലൊക്കെയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ കൊണ്ടുള്ള ഈജിറൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും വാഷ് ബേസും കൊടുത്തിരിക്കുന്നു. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള വീടാണ് കേട്ടോ. 35 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. TV, fridge എല്ലാം ഉൾപ്പെടെ നമുക്ക് തരും കേട്ടോ. അതൊരു വില കൂടുതലല്ല. ഈ റൂമിൽ AC കൊടുത്തിട്ടുണ്ട്. ഈ കട്ടിലൊക്കെ നല്ല ബോക്സ് ടൈപ്പിലുള്ള കട്ടിലുകളാണ് കേട്ടോ അത് കൊടുത്തിരിക്കുന്നതൊക്കെ. നല്ല അലമാരകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു ബെഡ്റൂമാണ്. kottayam ജില്ലയിലെ kottayam Ernakulam road Kaduthuruthy എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്തേക്ക് കണ്ട് കടുത്തുരുത്തിയിൽ നിന്ന് 27 കിലോമീറ്റർ, ഏറ്റുമാനൂർ 14 കിലോമീറ്റർ, വൈക്കത്തേക്ക് 14 കിലോമീറ്റർ. പള്ളി, അമ്പലം എല്ലാം അടുത്ത് സ്ഥിതി ചെയ്യുന്നു. അമ്പലത്തിൽ പോകേണ്ടവർക്കും പള്ളിയിൽ പോകേണ്ടവർക്കൊക്കെ നടന്നു പോകാവുന്ന ദൂരത്തിൽ പള്ളി അമ്പലം എല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സൗകര്യമുള്ള ഒരു വീടാണ്. 35 ലക്ഷം രൂപയ്ക്ക് നമുക്ക് തരാമെന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഒരു സാധാരണ ഫാമിലിയെ സംബന്ധിച്ച് നല്ലൊരു വീടും സ്ഥലവുമാണ് കേട്ടോ.
മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ എല്ലാ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല തടി കൊണ്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് എല്ലാം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കോമൺ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല വീടാണ് കേട്ടോ. 37 ലക്ഷം 35 ലക്ഷം രൂപയ്ക്ക് 37 രൂപ ചോദിക്കുന്നു, 35 രൂപയ്ക്ക് തരാമെന്നാണ് എന്നോട് അവർ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഏരിയയാണ്. വെള്ളപ്പൊക്കത്തിൻ്റെതായിട്ടുള്ള ഒരു ഭീഷണിയും ഉണ്ടാകാത്ത ജസ്റ്റ് ടൗണിനടുത്ത് കിടക്കുന്ന വീടും സ്ഥലവുമാണ്. ബസ് റൂട്ടിലേക്കൊക്കെ ഒരു 100 മീറ്റർ മാറിയ ബസ് റൂട്ടായി യാത്രാ സൗകര്യമൊക്കെയുള്ള നല്ല ഒരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ്. കിച്ചണാണ് കാണുന്നത്. എല്ലാം തടി കൊണ്ടുള്ള കബോർഡുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഭിത്തിയിലെല്ലാം നല്ല ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. 35 ലക്ഷം രൂപയ്ക്ക് ഒരു നഷ്ടവുമുള്ള ഒരു വീടല്ല. ഇതിൻ്റെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അടുപ്പ് ഉപയോഗിക്കേണ്ടവർക്ക് വിറകടുപ്പ് ഉപയോഗിക്കാം. എല്ലാ ഫർണിച്ചറുകളും ഉൾപ്പെടെയാണ്. TV, fridge, സകല സംഭവം ഉൾപ്പെടെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.